Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് നടന്നു പോകാട്ടോ. അപ്പം വൈകുന്നേരം ഒരു 8 മണി, രാത്രി 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സമയം. പക്ഷെ ഇപ്പോഴും നല്ല സൂര്യൻ ഉദിച്ച് നിൽക്കുകയാണ് കേട്ടോ ഇവിടെ. അപ്പം സമ്മറായി കഴിയുമ്പം ഇങ്ങനെയാണ് നമുക്ക് രാത്രി ഒരു 9:30 വരെയൊക്കെ നമുക്ക് വെട്ടം ഉണ്ടാവാറുണ്ട്. 9:30 വരെയൊക്കെ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ നിൽക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഒരു വെതർ എന്ന് പറഞ്ഞൊരു 24 ഡിഗ്രി ഒക്കെ ഉണ്ട് കേട്ടോ. 24 ഡിഗ്രി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു വെതറാണ്. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ ന്യൂസുകൾ കേൾക്കാറുണ്ട് കേട്ടോ. ഓരോ ഡോക്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ നേഴ്സസിൽ അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുടെയൊക്കെ പിന്ന് പോയിന്നോ ജോബ് പോയിന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ റീസൺസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കേട്ട് ഭയങ്കര സില്ലി ആയിട്ടുള്ള റീസൺസ് ആയിട്ട് തോന്നുന്ന ചില റീസൺസ് കൊണ്ട് ജോലി പോയ ന്യൂസുകളൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പോയിൻ്റ് ഔട്ട് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യാമെന്നാണെന്ന് വിചാരിച്ചേക്കുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ ഇവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലത് അവർ ക്ഷമിക്കില്ല. അപ്പം നമുക്ക് അങ്ങനെ പിന്നു പോകാനോ അല്ലെങ്കിൽ ജോലി പോകാനോ രജിസ്ട്രേഷൻ പോകാനൊക്കെ ആയിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ള കുറച്ച് ന്യൂസുകളാണ് കേട്ടോ ഇവിടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് കേസുകൾ ഇത് ഞാൻ കേട്ടിട്ട് കുറച്ച് നാളായി. ഒന്നൊരു നേഴ്സിൻ്റെ പിന്ന് പോയെന്നും വേറൊന്നൊരു ഡോക്ടർ ജോലി പോയെന്നാണ് കേട്ടേക്കുന്നത്. അപ്പം റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ടാബ്ലറ്റുകളൊക്കെ ഉണ്ടല്ലോ, മെഡിസിനുകൾ എന്തെങ്കിലും നമുക്കിപ്പോൾ വീട്ടിൽ സിമ്പിളായിട്ടുള്ള ഒരു പനിക്കോ അല്ലെങ്കിൽ വേദനയ്ക്കോ ഒക്കെ ഉപയോഗിക്കാനായിട്ടുള്ള ടാബ്ലറ്റുകളായിരിക്കും. അത് നമ്മൾ ഹോസ്പിറ്റലുകളിൽ നിന്ന് എടുക്കുന്നത് ഇവിടെ ഭയങ്കര കുറ്റമായിട്ടുള്ള കാര്യം കേട്ടോ. നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ മരുന്നുകളിരിക്കുന്ന കബോർഡുകളിലേക്ക് എല്ലാത്തിനും നമുക്ക് ആക്സസ് ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് പിന്നെ കിട്ടുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു ഉറപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും തന്നെ നമ്മൾ ദുരുപയോഗം ചെയ്യില്ല. അപ്പം അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നമുക്ക് കീ ഒക്കെ കിട്ടുന്നത്. അപ്പം അങ്ങനെ നമുക്ക് മരുന്നുകളുമായിട്ട് ആക്സസ് ഉള്ളപ്പം മരുന്നുകൾ നമ്മളെടുക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും എടുത്തു കൊടുക്കുന്നതോ വേറെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു ആരെങ്കിലും ആ ഒരു ഇഷ്യൂ റേസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നൈസായിട്ട് പണി പോകുന്നൊരിതാണ് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു വേദന വരുമ്പോൾ ഒരു പാരസെറ്റമോൾ, നമ്മൾക്ക് ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഒരു പനി വരുമ്പോൾ ഒരു പാരസെറ്റമോൾ എടുത്ത് കൊടുക്കുന്നതോ സില്ലിയായിട്ട് നമുക്ക് തോന്നിയേക്കാം. അതിപ്പം അത്യാവശ്യമുള്ളൊരു കാര്യമാണല്ലോ, നമ്മളൊന്നും തെറ്റായിട്ട് ചെയ്തില്ലല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേങ്കിൽ അങ്ങനെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഇതിലെന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ളൊരു ഒഫൻസാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പം ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് ഡോക്ടറോ അല്ലെങ്കിൽ ഫാർമസിസ്റ്റിനെയോ ആരെങ്കിലും കൺസൾട്ട് ചെയ്ത് നമ്മൾ തന്നെ പോയി നമുക്ക് ആവശ്യമുള്ള ടാബ്ലറ്റ്സ് ഫാർമസിയിൽ നിന്നോ എവിടെ നിന്നോ അവൈലബിൾ എന്ന് വെച്ചാൽ അവിടെ നിന്ന് വാങ്ങിക്കുക, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുക. ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ അവിടുത്തെ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിനകത്ത് നമ്മൾ ഒരിക്കലും കൈ കടത്താൻ പാടില്ലെന്നാണ് അവരുദ്ദേശിക്കുന്നത്. അതിപ്പോൾ മരുന്നെന്ന് തന്നെ അല്ല കേട്ടോ, ഇപ്പോൾ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മൾ കാണുമ്പോൾ ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഉപകാരപ്രദമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് വരികയെന്ന് വിചാരിച്ചു. അതിപ്പോൾ മോഷ്ടിക്കണമെന്നൊന്നും വിചാരിച്ചെടുത്തുകൊണ്ട് വന്നതല്ലെങ്കിൽ കൂടി ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആരെങ്കിലും എവിടെയെങ്കിലും ആരെങ്കിലും അത് നോട്ടീസ് ചെയ്താലോ അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഇപ്പോൾ കൊളീഗ്സ് ആരെങ്കിലും നമ്മുടെ വീട്ടിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് വരിക, അപ്പോൾ അവിടുത്തെ എന്തെങ്കിലും സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നത് കണ്ടാലോ. ഞാനിങ്ങനെ ഒരു യൂട്യൂബറുടെ വീഡിയോയിലൊരു സാധനം ഞാനിങ്ങനെ ശ്രദ്ധിച്ചിരുന്നു. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബറാണ്. അവരുടെ വീഡിയോയിൽ ഹോസ്പിറ്റലിൽ ഒരു സാധനം ഞാൻ ശ്രദ്ധിച്ചു. അത് പുറത്ത് വാങ്ങിക്കാൻ കിട്ടില്ല, ഹോസ്പിറ്റലിൽ മാത്രമേ കിട്ടുള്ളൂ. അത് നമുക്ക് കണ്ടുപരിചയമുള്ളതുകൊണ്ട് നമുക്ക് എന്താ വെച്ചാൽ ഫാർമസ്യൂട്ടിക്കലായിട്ടുള്ള കമ്പനികൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഹോസ്പിറ്റലിൽ മാത്രം അവൈലബിൾ ആയിരിക്കും. അത് നമുക്ക് മാർക്കറ്റിൽ ചെന്നിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാൻ കിട്ടാത്ത സാധനങ്ങൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല. അപ്പോൾ ഞാനങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ എന്തെങ്കിലും നമ്മളിങ്ങനത്തെ പൊതുമേഖലകളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു തെറ്റായിട്ട് ഇവർ കൺസിഡർ ചെയ്യും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിലാണെങ്കിലും ഫുഡൊക്കെ ആണെങ്കിലും at the end of the day ഒക്കെ ആണെങ്കിൽ ഒരുപാട് ബാക്കി വന്നാൽ പോലും ഇവർ നമുക്കാർക്കും വെച്ചാൽ സ്റ്റാഫിന് അങ്ങനെ ആർക്കും കൊടുക്കാറില്ല. ബാക്കി വരുന്ന സാധനങ്ങൾ ഇവർ ഡിസ്പോസ് ചെയ്യുകയോ ചെയ്യാറ്. അപ്പോൾ അതുപോലും നമുക്ക് ആക്സസ് ഇല്ല. ഇന്നിപ്പോൾ കളയാനുള്ള സാധനമാണെങ്കിൽ കൂടി നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അത് രോഗികൾക്കുള്ളത് രോഗികൾക്ക് മാത്രമുള്ളതാണെന്നാണ് അവരുദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു ഓഫൻസ് ആയിട്ട് ഇവർ കണക്കൂട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതും ഞാനൊരു സ്റ്റോറി കേട്ടതാണ്, ഒരാളുടെ ജോലി പോയൊരു സ്റ്റോറി കേട്ടതാണ്. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കെന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാ മെഡിക്കൽ റെക്കോർഡ്സിലേക്ക് ആക്സസ് ഉണ്ടായിരിക്കും. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും മെഡിക്കൽ ടെസ്റ്റ് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. അപ്പം നമുക്കത് നോക്കി പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ ഒരു കാര്യം ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇവിടുത്തെ കോൺഫിഡൻഷ്യാലിറ്റി ബ്രേക്ക് ചെയ്യുന്നൊരു കാര്യമാണത്. അപ്പം നമുക്കതെന്ന് പറഞ്ഞാൽ ഒരു നെവർ എവർ do ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു ഹെൽപ്പിൻ്റെ പേരിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം അങ്ങനെ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നത് ഇത് പറഞ്ഞ പോലെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട ആരെങ്കിലും അതൊരു ഇഷ്യൂ ആയിട്ട് റേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ ഈസി ആയിട്ട് പോകാൻ പറ്റിയൊരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ ജോലി ഈസി ആയിട്ട് തെറിക്കാൻ പറ്റിയൊരു കാര്യമാണ്. അങ്ങനെയൊന്നും ഈവൻ നമ്മുടെ റിസൾട്ട് ആണെങ്കിൽ കൂടെയും നമ്മൾ നോക്കാൻ പാടില്ലെന്നുള്ളതാണ്. കാരണം നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യുന്ന ഒരാളുണ്ടായിരിക്കും. അയാളാണ് നമ്മളെ ഇത് വിളിച്ച് ഇൻഫോം ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ GPയിൽ പോയിട്ടാണ് ചെക്ക് ചെയ്യണമെങ്കിൽ അവിടെ GPയിലുള്ളവർ ചെക്ക് ചെയ്തിട്ട് നമ്മളോട് വിളിച്ച് പറയും നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പം നമുക്ക് ആക്സസ് ഉണ്ടെങ്കിൽ കൂടി നമ്മളതെടുത്ത് നോക്കാൻ പാടില്ലെന്നുള്ളതാണ് കേട്ടോ നിയമം. അത് തന്നെ ഇവരുടെ കോൺഫിഡൻഷ്യാലിറ്റി ബ്രേക്ക് ചെയ്യണ കാര്യങ്ങൾ. അതായത് ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൻ്റെ അകത്ത് പോയി എന്തെങ്കിലും റീൽസൊക്കെ എടുക്കുന്നു, അതിനകത്ത് എവിടെയെങ്കിലും രോഗികളുടെ മുഖങ്ങളോ രോഗികളുടെ ആയിട്ടുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസോ, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോയി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ ചില വെറുതെ സംസാരിക്കണതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എപ്പോഴും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ ഫീൽഡുകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് എപ്പോഴും സംസാരിച്ച് വരുമ്പോൾ അങ്ങനത്തെ ടോപ്പിക്സ് വരാറുണ്ട്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും പോയി കോൺഫിഡൻഷ്യാലിറ്റി ബ്രേക്ക് ചെയ്യുന്ന രീതിക്കുള്ള എന്തെങ്കിലും ന്യൂസ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് വേറൊരാൾ റേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും പുറത്ത് പോയി പറയുകയോ സംഭവിച്ച അബദ്ധങ്ങളോ അല്ലെങ്കിൽ എന്ത് തന്നെ ആയാലും നമ്മൾ പുറത്തു പോയി പറയാന്നുള്ളത് ഒരിക്കലും അലൗഡല്ല. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങളൊക്കെ സംഭവിച്ചാലും അത് നമ്മൾ തന്നെ റേസ് ചെയ്യുക, നമ്മൾ തന്നെ അപ്പോളജൈസ് ചെയ്യുക, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം. നാട്ടിലൊക്കെയാണെങ്കിൽ ഒരുപാട് തെറ്റുകളൊക്കെ പറ്റിയാലും, ഒരുപാടെന്നല്ല കേട്ടോ, കുഞ്ഞാണേലും വലുതാണേലും എനിക്ക് തോന്നുന്നു തെറ്റൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മൂടി വെക്കുന്നൊരു ടെൻഡൻസി നാട്ടിലുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ അവരുടെ ഹോസ്പിറ്റലിൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കും, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇറേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് മൂടി വെക്കുക എന്നുള്ളത് നമ്മൾ നാട്ടിൽ പഠിച്ചൊരു ടെൻഡൻസിയാണ്. പക്ഷേ ഇവിടെ അതൊരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ തന്നെ അത് റേസ് ചെയ്യുക, ആരെയാ ഇൻഫോം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇൻഫോം ചെയ്യുക, നമ്മൾ തന്നെ ആ ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും എന്തെങ്കിലും ചെറിയ രീതിക്കാണെങ്കിൽ കൂടി ആരെങ്കിലും വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു ഭവിഷ്യത്ത് ഉണ്ടാകുന്ന രീതിക്കുള്ള തെറ്റുകളാണ് സംഭവിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അപ്പോളജൈസ് ചെയ്യുക, അവരോട് അപ്പോളജൈസ് ചെയ്യുക. അതിന് എങ്ങനെ അത് തിരുത്താൻ പറ്റും അല്ലെങ്കിൽ എങ്ങനെ അത് സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതികൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. അതൊക്കെ ഇവിടെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അപ്പോളജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ജോലി ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാട്ടോ. പിന്നെ പുറത്തുനിന്ന് വന്നവരെ എന്താ പറയുക, പുറത്തിറങ്ങിയാലും ഇപ്പം നമ്മൾ ജസ്റ്റ് പുറത്തൊക്കെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നമ്മളിവരിപ്പം നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടാവും. കാരണം ഇമിഗ്രേഷനൊക്കെ കൂടുതലായതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ആൾക്കാർ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ് എല്ലാവരും നടക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ബി കെയർഫുൾ ആയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പബ്ലിക്കിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കെയർഫുള്ളായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ജോലി ചെയ്യുന്നവർ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ മൈൻഡ് വെച്ച് ജോലി ചെയ്യുക. അപ്പോൾ എനിവേ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.